എല്ലാവർക്കും കറണ്ട് അഫയർ സീരീസിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ എൽ ഡി സി ബേസ് ചെയ്തുള്ള കറണ്ട് അഫയറിൻ്റെ ടോപ്പിക്സുകളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. എൽ ഡി സി അതുപോലെ തന്നെ സി പി ഒ ഒക്കെ എക്സാം എഴുതുന്നവർക്ക് ഗുണകരമായ രീതിയിൽ നമ്മൾ ടോപ്പിക് വൈസ് ആണ് കറണ്ട് അഫയർ ക്ലാസ്സസ് നമ്മുടെ ചാനലിൽ ഇടുന്നത്. അപ്പോൾ ഇതിനു മുമ്പേ ഉള്ള കറണ്ട് അഫയറിൻ്റെ ക്ലാസ്സസ് ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. മാക്സിമം നമ്മളുടെ current affair current affair series എന്ന പേരുള്ളൊരു പ്ലേലിസ്റ്റ് നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട്. ആ പ്ലേലിസ്റ്റിൽ കയറി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് കറണ്ട് അഫയർ സീ കറണ്ട് അഫയറിൻ്റെ നമ്മൾ തൊട്ട് മുമ്പ് ഇട്ടിട്ടുള്ള ക്ലാസ്സസും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. മാക്സിമം നിങ്ങൾക്ക് പ്രയോജനപ്പെടത്തക്ക രീതിയിൽ, അതായത് എക്സാമിന് ചോദിക്കത്തക്ക രീതിയിലുള്ള കറണ്ട് അഫയറാണ് നമ്മൾ ടോപ്പിക് വൈസ് ആണ് കറണ്ട് അഫയർ ഇടുന്നത്. അത് തന്നെ വലിയൊരു ഇതാണ്. ടോപ്പിക് വൈസ് ഇടുമ്പോൾ നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെടും. ഓരോ ടോപ്പിക്കും നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സ് കംപ്ലീറ്റ് ആ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട കംപ്ലീറ്റ് പോയിൻറ്റ്സ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മാക്സിമം ഗുണകരമാകുന്ന രീതിയിലാണ് നിങ്ങൾക്ക് ചെയ്യുന്നത്. മാക്സിമം നിങ്ങളെല്ലാവരും ഒന്ന് പ്രയോജനപ്പെടുത്തുക. അപ്പം ചാനൽ ആദ്യമായിട്ടാണെന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ സ്ഥിരമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യാനോട് ലൈക്ക് ചെയ്ത് അഭിപ്രായമോടൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മളിപ്പം ലോകകപ്പുകളെ കുറിച്ചാണ്. ഫുട്ബോൾ ലോകകപ്പും ക്രിക്കറ്റ് ലോകകപ്പും കഴിഞ്ഞിട്ട് നടക്കുകയുണ്ടായി. അത് അതിനെ സംബന്ധിച്ച് ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മൾ പി എസ് സി ചോദിച്ചു തന്നെ ചോദിച്ചു വന്ന് വന്നിട്ടുണ്ട്. ഫുട്ബോൾ ലോകകപ്പിനെ കുറിച്ചാണ് കൂടുതലും ചോദിച്ചിട്ടുള്ളത്. കാരണം അത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ നടന്നതുകൊണ്ട്. അപ്പം ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന, കഴിഞ്ഞ വർഷം തൊട്ട് മുമ്പ് നടന്ന ഫുട് ക്രിക്കറ്റ് വേൾഡ് കപ്പ് ഉണ്ട്. ആ ക്രിക്കറ്റ് വേൾഡ് കപ്പിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ പി എസ് സി ചോദിക്കാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഫുട്ബോൾ ലോകകപ്പിൻ്റെ പോയിൻറ്റ്സും അതുപോലെ തന്നെ ക്രിക്കറ്റ് ലോകകപ്പിൻ്റെ പോയിൻറ്റ്സും നമുക്കിന്ന് പഠിക്കാം. അപ്പം ആദ്യം തന്നെ നമ്മൾ പഠിക്കാൻ പോകുന്ന ഫിഫ വേൾഡ് കപ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫിഫ വേൾഡ് കപ്പിനാണ് നടന്നത്. അപ്പം അതിൻ്റെ വേദി എന്ന് പറയുന്നത്, അപ്പോൾ ഫിഫ വേൾഡ് കപ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൻ്റെ വേദി എന്ന് പറയുന്നത് ഖത്തറിലാണ്. നമുക്കെല്ലാവർക്കും അറിയാം ഖത്തറിലാണ്, നമ്മൾ കേട്ടിട്ടുള്ളതാണ്, ഖത്തറിലാണ്. ഫിഫയുടെ ചരിത്രത്തിലെ തന്നെ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ ലോകകപ്പ് വേദിയാണ്. അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആണേ, പഠിച്ചു വെച്ചോ, ഒരു മാർക്ക് ഷുവറാണേ. അപ്പം ഫിഫ വേൾഡ് കപ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൻ്റെ വേദി ഖത്തറാണ്. ഫിഫയുടെ ചരിത്രത്തിലെ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ ലോകകപ്പ് വേദിയാണ്. അപ്പം ഫിഫയുടെ തന്നെ ചരിത്രത്തിലുള്ള ആദ്യത്തെ കാർബൺ ന്യൂട്രൽ ലോകകപ്പ് വേദിയാണ് നമ്മുടെ ഈ ഖത്തർ വരുന്നത്. അതുപോലെ തന്നെ പശ്ചിമേഷ്യയിലും അറബ് രാജ്യങ്ങളിലും വെച്ച് നടത്തുന്ന ആദ്യ ലോകകപ്പാണ്. സാധാരണ നമുക്കറിയാമല്ലോ ലോകകപ്പ്, ഫിഫ ലോകകപ്പൊക്കെ നടക്കുന്നത് സാധാരണ യൂറോപ്യൻ കൺട്രീസിലും അങ്ങ് അങ്ങ് യൂറോപ്യൻ കൺട്രീസിലൊക്കെയാണ് ഫിഫ വേൾഡ് കപ്പ് നടക്കുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ഒരു പശ്ചിമേഷ്യയിലും അറബ് രാജ്യത്തിൽ വെച്ച് നമ്മുടെ അയൽവക്കത്ത് തന്നെ ഒരു വേൾഡ് കപ്പ് വന്നത്. അതായത് ഖത്തറും നമ്മുടെ ഇന്ത്യയും തമ്മിൽ വലിയ ഡിസ്റ്റൻസ് ഇല്ലല്ലോ, അതാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ തൊട്ടടുത്ത് തന്നെ, അതായത് പശ്ചിമേഷ്യയിൽ അറബ് രാജ്യത്തിൽ വെച്ച് നടക്കുന്ന ആദ്യ നടന്ന ആദ്യ ലോകകപ്പാണ് നമ്മുടെ ഈ ഫിഫ വേൾഡ് കപ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. ക്ലിയറായേ? അപ്പോൾ വിജയ് എന്ന് പറയുന്നത് നമുക്കറിയാം അർജൻറ്റീനയാണ്. അർജൻറ്റീനയാണ് നമ്മുടെ ഫിഫ വേൾഡ് കപ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വിജയ് എന്ന് പറയുന്നത്. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, അതാരും മറക്കത്തില്ല. കാരണം അർജൻറ്റീന വേൾഡ് കപ്പ് വിജയിച്ച അന്നേരം ഭയങ്കര ന്യൂസും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. കാരണം നമ്മുടെ കേരളത്തിൽ മെസ്സിയുടെ ആരാധകർ കൂടുതലായതുകൊണ്ട് തന്നെ നമ്മളിവിടെ നല്ല രീതിക്കും അത്യാവശ്യം എല്ലാവർക്കും അറിയാം അർജന്റീന ജയിച്ചതെന്ന്. അതുപോലെ തന്നെ അർജന്റീന എത്ര വട്ടം ജയിച്ചിട്ടുണ്ടെന്നുള്ളത് പലർക്കും അറിയത്തില്ല. മൂന്ന് തവണയാണ് അർജന്റീന വേൾഡ് കപ്പ് കിരീടം നേടിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്, രണ്ടായിരത്തി രണ്ട്. ഇയേഴ്സ് ഇയർ ഓർത്ത് വെച്ചോണേ. അപ്പോൾ മൂന്ന് തവണ അർജന്റീന വേൾഡ് കപ്പ് സ്വന്തമാക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്, അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്, അതുപോലെ തന്നെ രണ്ടായിരത്തി രണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അർജന്റീനിയൻ ടീമിൻ്റെ പരിശീലകൻ എന്ന് പറയുന്നത് ലയണൽ സ്കലോണിയാണ്. അപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ മാസം നടന്നൊരു എക്സാം ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഡിഗ്രി ലെവൽ പ്രിലിംസ് ആണ്. പ്രിലിംസിന് ഫസ്റ്റ് സ്റ്റേജിലാന്ന് തോന്നുന്നു. അർജന്റീന ടീമിൻ്റെ പരിശീലകൻ ആരാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അതിന് റിപ്പീറ്റ് ചെയ്യാൻ ചാൻസ് കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെ പഠിച്ചു വെച്ചു. അർജന്റീന ടീമിൻ്റെ പരിശീലകൻ ആരാണ്? ലയണൽ സ്കലോണി. അപ്പോൾ അർജന്റീന കളിക്കുന്ന ഏത് ടീമിലാണ്? മെസ്സിയുടെ ടീമിലല്ലേ? മെസ്സിയുടെ പേരെന്താ? ലയണൽ മെസ്സി എന്നല്ലേ ഫുൾ ഫോം. അപ്പം മെസ്സിയുടെ ആശാൻ്റെ പേര് ലയണൽ സ്കലോണി, ഓർത്ത് വെച്ചോ. ലയണൽ സ്കലോണി, ലയണൽ മെസ്സിയും അർജന്റീന. ലയണൽ സ്കലോണി അർജന്റീനയുടെ പരിശീലകൻ, ഓർത്ത് വെച്ചോ. അപ്പോൾ റണ്ണറപ്പായിട്ട് വന്നത് ഫ്രാൻസ് ആണ്. റണ്ണറപ്പായിട്ട് വന്നത് നമുക്കറിയാം ഫ്രാൻസ് ആണ് റണ്ണറപ്പായിട്ട് വന്നത്. നമുക്കറിയാം പെനാൽറ്റി ഷൂട്ടൗട്ടിൽ ഫ്രാൻസിനെ നാല് രണ്ട് എന്ന ഗോളുകൾക്ക് ഗോളുകൾക്ക് മറികടന്നാണ് അർജന്റീന വിജയം സ്വന്തമാക്കിയത്. നമുക്കറിയാം വിജയം സ്വന്തമാക്കിയത് അർജന്റീന പെനാൽറ്റി ഷൂട്ടൗട്ടിൽ ഫ്രാൻസിനെ നാല് രണ്ട് ഗോളുകൾക്ക് മറികടന്നാണ് അർജന്റീന വിജയം സ്വന്തമാക്കിയത്. ക്ലിയർ ആയി. അതുപോലെ തന്നെ ഫൈനൽ മത്സരം നടന്ന വേദി എന്ന് പറയുന്നത് ലുസൈൽ സ്റ്റേഡിയം, ഖത്തർ. അപ്പം ഖത്തറിലെ ലുസൈൽ സ്റ്റേഡിയത്തിലാണ് ഫൈനൽ മത്സരം, ഫൈനൽ വേൾഡ് കപ്പ് ഫൈനൽ നടന്നത് ലുസൈൽ സ്റ്റേഡിയം ഖത്തറിലാണ്. അതുപോലെ തന്നെ മൂന്നാം സ്ഥാനം കിട്ടിയത് ക്രൊയേഷ്യ. മൂന്നാം സ്ഥാനം ആർക്കാണ്? ക്രൊയേഷ്യ. മൂന്നാം സ്ഥാനം ക്രൊയേഷ്യയാണ്. അതുപോലെ തന്നെ സെമി ഫൈനലിലെത്തിയ ആദ്യ ആഫ്രിക്കൻ രാജ്യം മൊറോക്കോ. അപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ ഈ വർഷം തന്നെ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ പേപ്പർ ചോദിച്ചിട്ടുണ്ട്, സെമി ഫൈനലിൽ വന്ന ടീമുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ട് ഫിഫ വേൾഡ് കപ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. അപ്പോൾ ഫിഫ വേൾഡ് കപ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെമി ഫൈനലിൽ വന്ന ടീം ഏതൊക്കെയാണ്? അർജന്റീന നമുക്കറിയാം വിജയിയാണ്. അതുപോലെ തന്നെ ഫ്രാൻസ് റണ്ണറപ്പാണ്, ക്രൊയേഷ്യ, മൊറോക്കോ. അപ്പോൾ അർജന്റീന, ഫ്രാൻസ്, ക്രൊയേഷ്യ, മൊറോക്കോ ഇവർ നാല് പേരുമാണ് സെമി ഫൈനലിൽ സെമി ഫൈനലിൽ വന്ന ടീമുകൾ. അതുപോലെ തന്നെ മൂന്നാം സ്ഥാനം അപ്പോൾ ക്രൊയേഷ്യക്കാണ്. അർജന്റീന വിജയി, റണ്ണറപ്പ് ഫ്രാൻസ്, മൂന്നാം സ്ഥാനം ക്രൊയേഷ്യ, നാലാം സ്ഥാനം മൊറോക്കോ. മൊറോക്കോക്ക് ഒരു പ്രത്യേകതയുണ്ട്, സെമി ഫൈനലിലെത്തിയ ആദ്യ ആഫ്രിക്കൻ രാജ്യമാണ്. ആഫ്രിക്കയിൽ നിന്നുള്ള ആദ്യത്തെ രാജ്യമാണ് സെമി ഫൈനലിലെത്തിയത് മൊറോക്കോ. അത് ഇമ്പോർട്ടൻ്റ് ആണ്, മൊറോക്കോ ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫിഫ വേൾഡ് കപ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആകെ മത്സരിച്ച ടീമുകളുടെ എണ്ണം മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട് ടീമുകളാണ് മത്സരിച്ചത്. അപ്പോൾ അപ്പോൾ വലിയൊരു പോരാട്ടമായിരുന്നു നടന്നിരുന്നത്. അപ്പോൾ മുപ്പത്തിരണ്ട് ടീമുകളാണ് ആകെ മത്സരിച്ച ടീമുകൾ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ആകെ മത്സരങ്ങൾ അറുപത്തിനാല് മത്സരങ്ങൾ നടന്നു. അറുപത്തിനാല് മത്സരങ്ങളും മുപ്പത്തിരണ്ട് ടീമും നടന്നു, ടീമും പങ്കെടുത്തു. അറുപത്തിനാല് മത്സരങ്ങൾ ടോട്ടൽ നടന്നു. അതുപോലെ തന്നെ ആകെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിഫ വേൾഡ് കപ്പിൽ സ്കോർ ചെയ്ത ആകെ ഗോളുകൾ നൂറ്റി എഴുപത്തിരണ്ട് ഗോളുകൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിഫ വേൾഡ് കപ്പിൽ വന്നിട്ടുണ്ട്. ക്ലിയർ ആയോ? അപ്പോൾ നമുക്ക് അടുത്ത പോയിന്റിലോട്ട് പോകാം. ഉദ്ഘാടന മത്സരം നമുക്കറിയാം ഖത്തറും ഇക്വഡോറും തമ്മിലായിരുന്നു ഉദ്ഘാടന മത്സരം നടന്നത്. ഖത്തറും ഇക്വഡോറും തമ്മിലാണ് ഉദ്ഘാടന മത്സരം നടന്നത്. അതിൽ ആരാണ് ജയിച്ചത്? ജയിച്ചത് ഇക്വഡോറാണ് ജയിച്ചത്. അതിൽ ഉദ്ഘാടന വേദി എന്ന് പറയുന്നത് Al Bayt stadium. Al Bayt stadium just ഒന്ന് പറഞ്ഞിരുന്നു, അതൊന്ന് ചോദിക്കാൻ ചാൻസ് കുറവാണേ. ഖത്തറും ഇക്വഡോറും തമ്മിലാണ് ഉദ്ഘാടന മത്സരം നടന്നതെന്ന് ഓർത്ത് വെച്ചിരുന്നാൽ മതി. അതുപോലെ ഉദ്ഘാടന വേദി എന്ന് പറഞ്ഞാൽ അൽബൈത്ത് സ്റ്റേഡിയമാണ്, അൽബൈത്ത് സ്റ്റേഡിയം. അടുത്തത് ഏറ്റവും കൂടുതൽ ഫിഫ വേൾഡ് കപ്പ് ഫിഫ ലോകകപ്പ് മത്സരങ്ങൾ കളിച്ച താരമാരാണ്? Lionel Messi. Lionel Messi നമുക്കറിയാം, ലയണൽ മെസ്സി ഒരുപാട് ഒരുപാട് കാലത്തിന് ശേഷമാണ് അദ്ദേഹത്തിനൊരു കിരീടം കിട്ടുന്നത്. കാരണം നമുക്ക് തന്നെ അറിയാം, നമ്മൾക്ക് മെസ്സി അറിയാത്തവരാരും കേരളത്തിലില്ല. മെസ്സിയുടെ കാര്യങ്ങളും എല്ലാവർക്കും അറിയാവുന്നതാണ് കേരളത്തിൽ. അതായത് അദ്ദേഹം ഒരുപാട് കിരീടത്തിന് വേണ്ടി ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ആഗ്രഹിച്ചാണ് ഒരുപാട് തോൽവികളിൽ നിന്ന് പൊരുതി പൊരുതിയാണ് അവസാനം അദ്ദേഹത്തിനൊരു ലോകകപ്പ് കിരീടം കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ഫിഫ ലോകകപ്പ് മത്സരങ്ങൾ കളിച്ച താരവും ലയണൽ മെസ്സിയാണ്, ലയണൽ മെസ്സിയാണ്. ഫൈനൽ വേദിയിൽ ട്രോഫി അനാ അനാവരണം ചെയ്തവരാരൊക്കെയാണ്? ദീപിക പദുക്കോൺ, ഇക്കർ കസിയസും. ഇത് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഫൈനൽ വേദിയിൽ ട്രോഫി അനാവരണം ചെയ്തവരാരൊക്കെയാണ്? ദീപിക പദുക്കോൺ, ഇക്കർ കസിയസ്. അപ്പോൾ ദീപിക പദുക്കോൺ നമ്മുടെ ഇന്ത്യക്കാരിയാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഫൈനൽ ട്രോഫിയിൽ അനാവരണം ചെയ്ത ചെയ്ത ഇന്ത്യക്കാരി ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? ദീപിക പദുക്കോൺ, ദീപിക പദുക്കോൺ. അതുപോലെ തന്നെ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിഫ വേൾഡ് കപ്പിൽ രണ്ട് ടൈപ്പ് ബോൾസ് യൂസ് ചെയ്തിരുന്നു, അതായത് ഫുട്ബോൾസ് യൂസ് ചെയ്തിരുന്നു. അതായത് ഗ്രൂപ്പ് ഘട്ടം മുതൽ ക്വാർട്ടർ ഫൈനൽ വരെയുള്ള മത്സരങ്ങൾക്ക് ഉപയോഗിച്ച പന്താണ് അൽ റിഹ്ല. അൽ റിഹ്ല അർത്ഥം യാത്ര എന്നാണ്, അറ അറബിക് വേർഡാണ് അൽ റിഹ്ല. അപ്പോൾ അൽ റിഹ്ല എന്ന് പറഞ്ഞ ബോൾ ഉപയോഗിച്ചത് ഗ്രൂപ്പ് ഘട്ടം മുതൽ ക്വാർട്ടർ ഫൈനൽ വരെയുള്ള മത്സരങ്ങൾക്ക് ഉപയോഗിച്ച പന്താണ് അൽ റിഹ്ല. അതിനർത്ഥം എന്ന് പറയുന്നത് യാത്രയാണ്, അറബിക് വേർഡാണ്, യാത്ര എന്നാണ് അതിൻ്റെ അർത്ഥമായിട്ട് വരുന്നത്. അടുത്തത് സെമി ഫൈനൽ ഫൈനൽ മത്സരങ്ങൾക്ക് ഉപയോഗിച്ച പന്ത് അൽ ഹിലിം. അൽ ഹിലിം അൽ ഹിലിം എന്ന് പറഞ്ഞ പന്താണ് സെമി ഫൈനൽ ഫൈനൽ മത്സരങ്ങൾ ഉപയോഗിച്ചത്. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ സ്വപ്നം ആണ് അർത്ഥമായിട്ട് വരുന്നത്. അപ്പം ഇങ്ങനെ അങ്ങോട്ട് വെച്ചോ, അൽ റിഹ്ല എന്ന് പറഞ്ഞാൽ ഗ്രൂപ്പ് ഘട്ടം മുതൽ ക്വാർട്ടർ ഫൈനൽ വരെ ഉപയോഗിച്ച പന്താണ് അൽ റിഹ്ല. അതിൻ്റെ അർത്ഥം യാത്ര, അതായത് ഗ്രൂപ്പ് ഘട്ടത്തിൽ ഒരുപാട് യാത്ര ചെയ്യേണ്ടതായിട്ടുണ്ടല്ലോ ഓരോ ടീമുകൾക്കും. അത് കഴിഞ്ഞ് സെമി ഫൈനൽ ഫൈനൽ മത്സരം പോകുമ്പോൾ പിന്നെ യാത്ര ചെയ്യേണ്ട ആവശ്യമില്ല, അവരൊരു പോയിന്റിൽ എത്തിക്കഴിഞ്ഞു. ഇനി അവർക്ക് സ്വപ്നം, കിരീടം സ്വപ്നം കാണുക എന്നുള്ളത് മാത്രമാണ് അർത്ഥമായിട്ട് വരുന്നത്. അങ്ങനെ അങ്ങ് പഠിച്ചു വെച്ചു. അൽ ഹിലീം എന്ന് പറഞ്ഞാൽ സെമി ഫൈനൽ ഫൈനൽ മത്സരങ്ങൾക്ക് ഉപയോഗിച്ച പന്താണ് അൽ ഹിലീം, അർത്ഥം സ്വപ്നം. അതുപോലെ തന്നെ അൽ റിഹ്ല ഗ്രൂപ്പ് ഘട്ടം മുതൽ ക്വാർട്ടർ ഫൈനൽ വരെ ഉപയോഗിച്ച പന്താണ് അൽ റിഹ്ല, അർത്ഥം യാത്ര. ക്ലിയർ ആയോ? അതുപോലെ തന്നെ ഗോൾഡൻ ബോൾ നേടിയത് ലയണൽ മെസ്സിയാണ്. ഗോൾഡൻ ബോൾ നേടിയത് ലയണൽ മെസ്സിയാണ്. ഗോൾഡൻ ഗ്ലോബ്, അതായത് ഗോളിക്ക് കൊടുക്കുന്നതാണ്, ഗോൾഡൻ ഗ്ലോബ് നേടിയത് എമിലിയാനോ മാർട്ടിനസ്, ഗോളി അർജന്റീന. അതുപോലെ തന്നെ ഗോൾഡൻ ബൂട്ട് നേടിയത് Kylian Kylian Mbappe France, Kylian Mbappe France. അതുപോലെ തന്നെ ബെസ്റ്റ് യങ് പ്ലെയറായിട്ട് തിരഞ്ഞെടുക്കുന്ന തിരഞ്ഞെടുത്തത് എൻസോ ഫെർണാണ്ടസ് അർജന്റീനയാണ്. ഒന്നുകൂടെ പറയാം, ഗോൾഡൻ ബോൾ നേടിയത് മറക്കല്ലേ, ഗോൾഡൻ ബോൾ നേടിയത് ലയണൽ മെസ്സി അർജന്റീന. നമുക്കറിയാമല്ലോ ഏത് രാജ്യക്കാരനാണ്, നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഗോൾഡൻ ബോൾ നേടിയത് Lionel Messi. Golden globe തെറ്റിപ്പോലെ ഗോൾഡൻ ഗ്ലോബ് നേടിയത് എമിലിയാനോ മാർട്ടിനസ്, ഗോളി അർജന്റീന അർജന്റീനയാണ്. ഗോളികൾക്ക് ഗോളികൾക്ക് നൽകുന്നതാണ് ഗോൾഡൻ ഗ്ലോബ്. അപ്പം ഗോൾഡൻ ഗ്ലോബ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നേടിയതാരാണ്? Emiliano Martinez, Argentina. Argentina ടീമിലെ എമിലിയാനോ മാർട്ടിനസ് ആണ്. അതുപോലെ തന്നെ ഗോൾഡൻ ബൂട്ട് നേടിയത് Kylian Mbappe, France. Kylian Mbappe, France. അതുപോലെ തന്നെ ബെസ്റ്റ് യങ് പ്ലെയർ ആയിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് എൻസോ ഫെർണാണ്ടസ്, അർജന്റീന. അർജന്റീന ടീമിലെ എൻസോ ഫെർണാണ്ടസ് ആണ് ബെസ്റ്റ് യങ് പ്ലെയറായിട്ട് തിരഞ്ഞെടുത്തത്. അതുപോലെ നമ്മൾ അത് പഠിച്ച പിന്നെ ഇതുകൂടെ ഒന്ന് പഠിക്കുക. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വേൾഡ് കപ്പ് വേദി ഏതാണ് വരുന്നത്? രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിഫ വേൾഡ് കപ്പ് വേദി എന്ന് പറയുമ്പോൾ U S A, Canada, Mexico മൂന്ന് രാജ്യങ്ങളിലായിട്ടാണ് നടക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിഫ വേൾഡ് കപ്പ് എവിടെ വെച്ചൊക്കെയാണ് നടക്കുന്നത്? U S A, Canada, Mexico. U S A, Canada, Mexico എന്നിവിടങ്ങളിലാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിഫ വേൾഡ് കപ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അല്ല സോറി രണ്ടായിരത്തി ഇരുപത്തി ആറ് നടക്കുന്നത് നടക്കാൻ പോകുന്നത്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫിഫ വുമൺസ് വേൾഡ് കപ്പ് വേദി ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫിഫ വുമൺസ് വേൾഡ് കപ്പ് വേദി ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ഫിഫ വേൾഡ് കപ്പുമായിട്ട് ബന്ധപ്പെട്ട രണ്ടായിരത്തി ഇരുപത് നമുക്ക് പഠിക്കേണ്ടതായിട്ടുള്ള പോയിന്റ്സ്. ഇതിൽ നിന്ന് ഇതിൽ നിന്ന് അതായത് ലോകകപ്പ് ഫിഫ വേൾഡ് കപ്പ് എന്നൊരു ക്വസ്റ്റ്യൻ ചോദിക്കുവാണെങ്കിൽ ഈ നമ്മൾ ഈ പഠിച്ചതിനകത്തുനിന്ന് മാത്രമേ ചോദിക്കത്തുള്ളൂ, ഇതിന് പുറത്തൊന്നും ഒന്നും ചോദിക്കാൻ ചാൻസ് ഇല്ല. അപ്പം മാക്സിമം ഇത് നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. അടുത്ത നമുക്ക് അടുത്ത അടുത്ത ടോപ്പിക്ക് പോകാം. അടുത്ത നമുക്ക് ഫിഫ വുമൺസ് വേൾഡ് കപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. നമുക്കറിയാം ഫിഫ വേൾഡ് കപ്പ് പുരുഷ വേൾഡ് കപ്പാണ് ഏറ്റവും കൂടുതലും പി എസ് സി ചോദിക്കുന്നത്, പി എസ് സി എക്സാംസിനൊക്കെ ചോദിക്കുന്നത്. വുമൺസ് വേൾഡ് കപ്പിന് അത്ര പ്രാധാന്യമില്ല, എന്നിരുന്നാലും അറിഞ്ഞിരുന്നു ഫിഫ വുമൺസ് വേൾഡ് കപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജേതാക്കൾ സ്പെയിനാണ്. ഫിഫ വുമൺസ് വേൾഡ് കപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജേതാക്കൾ സ്പെയിന്, റണ്ണറപ്പ് ഇംഗ്ലണ്ട്. വേദി എന്ന് പറയുന്നത് ഓസ്ട്രേലിയ, ന്യൂസിലൻഡ്. ഓസ്ട്രേലിയയിൽ ന്യൂസിലൻഡും വെച്ച് നടന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫിഫ ഫിഫ വനിതാ വേൾഡ് കപ്പിൻ്റെ ജേതാക്കൾ സ്പെയിനും റണ്ണറപ്പ് ഇംഗ്ലണ്ടുമാണ് വരുന്നത്. അതുപോലെ തന്നെ സ്പെയിനിൻ്റെ ആദ്യ വനിതാ ഫുട്ബോൾ ലോകകപ്പ് നേട്ടമാണ്. അപ്പോൾ സ്പെയിനിൻ്റെ ആദ്യ വനിതാ ഫുട്ബോൾ ലോകകപ്പ് നേട്ടം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്നിൽ നേടിയ ലോകകപ്പ്. അപ്പോൾ ക്ലിയർ ആയോ? അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കേണ്ടതായിട്ടുള്ള പോയിന്റ്, അതായത് വേൾഡ് ഫിഫയുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ നമുക്ക് അടുത്ത ടോപ്പിക്കിലോട്ട് പോകാം. അടുത്ത നമ്മൾ I C C പുരുഷ ഏകദിന ലോകകപ്പ്, I C C പുരുഷ ഏകദിന ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, നമ്മുടെ ക്രിക്കറ്റ് ലോകകപ്പ്. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ഇതുവരെ ലോകകപ്പിനെ ഏകദിന ലോകകപ്പിനെ കുറിച്ച് പി എസ് സി ചോദിച്ച് ചോദിച്ചിട്ടില്ല. അപ്പോൾ ഇനി മുതൽ ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പം ഇതിൽ നിന്നുള്ള പോയിൻറ്റ്സ് ഓരോ പോയിൻറ്റ്സിൽ നിന്നും ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പം നമുക്കറിയാം ജേതാക്കൾ നമ്മൾക്കറിയാം, നമ്മൾ ഫൈനൽ നമ്മളെല്ലാവരും കണ്ടതാണ്. I C C പുരുഷ ഏകദിന ലോകകപ്പ് ഫൈനൽ നമ്മളെല്ലാവരും കണ്ടതാണ്. നമുക്കെല്ലാവർക്കും സങ്കടം തരുന്നൊരു ഫൈനലായിരുന്നു. ഓസ്ട്രേലിയയാണ് കപ്പ് ഉയർത്തിയത്, നമ്മളെ നമ്മുടെ ഇന്ത്യയെ തോൽപ്പിച്ച്. അതുകൊണ്ട് തന്നെ ജേതാക്കൾ ഓസ്ട്രേലിയയാണ് വരുന്നത്. ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ ആരാണ്?
പാറ്റ് കമ്മിൻസ് ആണ് ഓസ്ട്രേലിയയുടെ ക്യാപ്റ്റൻ. അപ്പം ജേതാക്കൾ ഓസ്ട്രേലിയയാണ് വരുന്നത്. ക്യാപ്റ്റനായിട്ട് ആരാണ് വരുന്നത്? പാറ്റ് കമ്മിൻസ് ആണ്. അതുപോലെ തന്നെ ഓസ്ട്രേലിയയുടെ ആറാമത്തെ കിരീടമാണ്, അത് ഓർത്ത് വെച്ചോണേ. ഓസ്ട്രേലിയയുടെ ആറാമത്തെ കിരീടമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവർ ഉയർത്തിയത്, ആറാമത്തെ കിരീടമാണ്. ഇതിനു മുമ്പ് അവർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, രണ്ടായിരത്തി മൂന്ന്, രണ്ടായിരത്തി ഏഴ്, രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷങ്ങളിലാണ് ഓസ്ട്രേലിയ കിരീടം നേടിയത്. അപ്പോൾ ക്ലിയറായി. ഓസ്ട്രേലിയ ആറ് വട്ടം കിരീടം നേടിയിട്ടുണ്ട്, ആറ് വട്ടം. ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്. അതുപോലെ ജേതാക്കൾ ഓസ്ട്രേലിയ, ക്യാപ്റ്റൻ ആരെന്നും ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്. പാറ്റ് കമ്മിൻസ് ആണ് ഓസ്ട്രേലിയയുടെ ക്യാപ്റ്റനായിട്ട് വരുന്നത്, പാറ്റ് കമ്മിൻസ്. റണ്ണറപ്പ് നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഇന്ത്യയാണ് റണ്ണറപ്പായിട്ട് വരുന്നത്. നമ്മുടെ ക്യാപ്റ്റനെ നമുക്ക് എല്ലാവർക്കും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, രോഹിത് ശർമ്മയാണ് നമ്മുടെ ക്യാപ്റ്റനായിട്ട് വരുന്നത്. അതുപോലെ തന്നെ നാലാമത്തെ തവണയാണ് നമ്മുടെ ഇന്ത്യ ഫൈനൽ കളിക്കുന്നത്. ഇന്ത്യ നമ്മുടെ ഇന്ത്യ നാലാമത്തെ തവണയാണ് ഫൈനൽ കളിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ നമ്മൾ കളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി സോറി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന്, രണ്ടായിരത്തി പതിനൊന്ന്, അതുപോലെ തന്നെ രണ്ടായിരത്തി മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊക്കെ നമ്മൾ ഫൈനൽ കളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലും രണ്ടായിരത്തി പതിനൊന്നിലും നമ്മൾ ജേതാക്കളായിട്ടുണ്ട്. നമുക്ക് രണ്ട് ലോകകപ്പ് കിരീടങ്ങളുണ്ട്. രണ്ട് ലോകകപ്പ് കിരീടവും ഒരു ടി ട്വൻ്റി വേൾഡ് കപ്പ് കിരീടമുണ്ട് രണ്ടായിരത്തി ഏഴില്. നമുക്ക് മൂന്ന് ലോകകപ്പുണ്ട്. അതുപോലെ തന്നെ ഏകദിന ലോകകപ്പ് നമുക്ക് രണ്ടെണ്ണമുണ്ട് നമ്മുടെ ഇന്ത്യക്ക്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലും രണ്ടായിരത്തി പതിനൊന്നിലും നമ്മൾ ജേതാക്കളായിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി മൂന്നിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും നമ്മൾ റണ്ണറപ്പായിട്ടുണ്ട്. അതുപോലെ അതുകൊണ്ടാണ് പറയുന്നത് നാല് തവണയാണ് നമ്മൾ ഫൈനലിൽ കളിക്കുന്നത്. ക്ലിയർ ആയി? അത്രയും ക്ലിയർ ആയി. അതുപോലെ തന്നെ വേദി നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഇന്ത്യയിൽ വെച്ചാണ് ഇന്ത്യയെ വെച്ചാണ് നടന്നത്. അതായത് പൂർണ്ണമായും ഇന്ത്യ വേദിയായ ആദ്യ ലോകകപ്പ്, ആദ്യ ഏകദിന ലോകകപ്പാണ് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നത്. നമുക്കറിയാം ഇതിനു മുമ്പേ നമുക്ക് നടന്നിട്ടുള്ള വേൾഡ് കപ്പിലെല്ലാം ഇന്ത്യയുമുണ്ട്, ഇന്ത്യയും കാണും. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലായാലും നമുക്കറിയാം ഇന്ത്യയും ഉണ്ട്, പാകിസ്ഥാനിലും വെച്ചാണ് വേൾഡ് കപ്പ് നടന്നത്. അതുപോലെ തന്നെ തൊണ്ണൂറ്റി ആറിലും ഇന്ത്യ പാകിസ്ഥാൻ ശ്രീലങ്കയായിരുന്നു. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനൊന്ന് നമ്മൾ ജേതാക്കളായ രണ്ടായിരത്തി പതിനൊന്നിലെ വേൾഡ് കപ്പിൽ ഇന്ത്യയും ശ്രീ ഇന്ത്യയും ശ്രീലങ്കയും ബംഗ്ലാദേശിലും വെച്ചായിരുന്നു നടന്നത്. പക്ഷേ ഈ വട്ടം ഒരു പ്രത്യേകതയുണ്ട് നമ്മുടെ വേദിക്ക്. പൂർണ്ണമായും ഇന്ത്യ വേദിയായ ആദ്യ ഏകദിന ലോകകപ്പ്, അതായത് പൂർണ്ണമായും നമ്മുടെ രാജ്യത്ത് തന്നെ നടത്തിയ ആദ്യ വേൾഡ് കപ്പാണ് ഈ രണ്ട് I C C പുരുഷ ഏകദിന ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ക്ലിയറായി? ഫൈനൽ വേദി നരേന്ദ്രമോദി നരേന്ദ്രമോദി സ്റ്റേഡിയം അഹമ്മദാബാദ് ഗുജറാത്ത്. നമുക്കെല്ലാവർക്കും അറിയാം ഫൈനൽ വേദി എവിടെ വെച്ചായിരുന്നു? Narendra Modi stadium Ahmedabad. Narendra Modi stadium stadium Ahmedabad. അതുപോലെ തന്നെ ഫൈനലിലെ താരം ട്രാവിസ് ഹെഡ്. ഫൈനൽ ഫൈനലിലെ അതായത് ഫൈനലിലെ താരമായിട്ട് വരുന്ന ട്രാവിസ് ഹെഡ് നമുക്കറിയാം. സെക്കൻഡ് ബാറ്റിംഗ് ചെയ്ത് ഓസ്ട്രേലിയ സെഞ്ചുറി അടിച്ച ഒരാളാണ് ട്രാവിസ് ഹെഡ് എന്ന് പറഞ്ഞത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മികവിലാണ് ഓസ്ട്രേലിയ ഫൈനലിൽ ജയിക്കാനുള്ളൊരു മെയിൻ റീസണായിട്ട് വന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹമായിരുന്നു ഫൈനലിലെ താരം ട്രാവിസ് ഹെഡ്. ഈ ട്രാവിസ് ഹെഡിനൊരു പ്രത്യേകത ഒരു പ്രത്യേകതയുണ്ട്. അതായത് ഈ വർഷം തന്നെ നടന്ന ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലും ഏകദിന ലോകകപ്പ് ഫൈനലിലും സെഞ്ചുറി നേടിയ ആദ്യ താരമാണ്. അതായത് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലും നമ്മളെ തോൽപ്പിച്ചതും അതുപോലെ തന്നെ പുരുഷ ഏകദിന ലോകകപ്പിലും നമ്മളെ തോൽപ്പിച്ച് അതുപോലെ തന്നെ ഫൈനലിൽ സെഞ്ചുറി നേടുന്ന ആദ്യ താരം കൂടിയാണ് ഈ ട്രാവിസ് ഹെഡ്. അതായത് ടെസ്റ്റിലും ടെസ്റ്റ് ചാ ടെസ്റ്റ് വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലും ലോകകപ്പിലും ലോകകപ്പ് ഫൈനലിലും സെഞ്ചുറി നേടിയ ആദ്യ താരമാണ് ഈ ട്രാവിസ് ഹെഡ് എന്ന് പറഞ്ഞ ആൾ. ക്ലിയറായി. അതുപോലെ തന്നെ ടൂർണമെൻറ്റിലെ താരം വിരാട് കോഹ്ലിയാണ്. വിരാട് കോഹ്ലിയാണ് ടൂർണമെൻറ്റിലെ താരം. വിരാട് വിരാട് കോഹ്ലി എഴുന്നൂറ്റി അറുപത്തഞ്ച് റൺസ് നേടിയിട്ടുണ്ട് നമ്മുടെ ഏകദിന ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അപ്പോൾ ടൂർണമെൻറ്റിലെ താരം എടുത്ത് പറയേണ്ട കാര്യമില്ല, വിരാട് കോഹ്ലിയാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം നല്ലൊരു ഇന്നിങ്സ് ആയിരുന്നു കാഴ്ചവെച്ചിരുന്നത് വേൾഡ് കപ്പിൽ. അദ്ദേഹത്തിൻ്റെ ഒരു നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു നടന്നത്. അപ്പോൾ ടൂർണമെൻറ്റിലെ താരം I C C പുരുഷ ഏകദിന ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ടൂർണമെൻറ്റിലെ താരം ആരാണ്? വിരാട് കോഹ്ലി. വിരാട് കോഹ്ലി. അതുപോലെ തന്നെ ഫൈനലിലെ താരം ട്രാവിസ് ഹെഡ്. ഫൈനലിലെ താരം ട്രാവിസ് ഹെഡ്. അടുത്തത് ഭാഗ്യചിഹ്നം Blaze and Tonk. Blaze and Tonk. അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് I C C ഏകദിന ലോകകപ്പിൻ്റെ ഭാഗ്യ ഭാഗ്യചിഹ്നമായിട്ട് വരുന്നത് ബ്ലേസ് ആൻഡ് ടോങ്ക്. ഇത് ഞാൻ പറയാമേ, നിങ്ങളൊന്ന് ഓർത്തിരിക്കണേ. അതായത് ബ്ലേസ് ആൻഡ് ടോങ്ക് ടോങ്ക് എന്ന് പറയുന്നത് ബ്ലേസ് എന്ന് പറഞ്ഞൊരു സ്ത്രീ കഥാപാത്ര സ്ത്രീ കഥാപാത്രത്തെയും അതുപോലെ തന്നെ ടോങ്ക് എന്ന് പറഞ്ഞ ഒരു പുരുഷ കഥാപാത്രത്തെയും ആണ് സൂചിപ്പിക്കുന്നത്. അതായത് ബ്ലേസ് എന്ന് പറഞ്ഞ ആൾ സ്ത്രീ ചിഹ്നം, അതായത് ദ്രുതഗതിയിൽ പന്തെറിയുന്ന ഒരാൾ, അതായത് ബ്ലേസ് എന്നുള്ള ഒരാൾ ദ്രുതഗതിയിൽ പന്തെറിയുന്ന ഒരാൾ, ടോങ്ക് എന്ന് പറയുന്ന ഒരാൾ പുരുഷ ചിഹ്നം ശാന്തതയോടെ ബാറ്റ് ചെയ്യുന്നു. അപ്പം ബ്ലേസ് എന്ന് പറഞ്ഞാൽ സ്ത്രീ ചിഹ്നം ദ്രുതഗതിയിൽ പന്തെറിയുന്നു, അതുപോലെ തന്നെ ടോങ്ക് പുരുഷ ചിഹ്നം ശാന്തതയോടെ ബാറ്റ് ചെയ്യുന്നു. നിങ്ങൾ ബ്ലേസ് ആൻഡ് ടോങ്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കണേ, അപ്പം നിങ്ങൾക്ക് അതിൻ്റെ ഫോട്ടോ വരും, അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാവും. അപ്പോൾ ഈ ചിലപ്പം പരീക്ഷയ്ക്ക് ചോദിക്കാൻ ചാൻസ് കൂടുതൽ എന്താണെന്ന് പറഞ്ഞാൽ ഈ ചിഹ്നത്തെക്കുറിച്ച് ചോദിക്കാൻ ചാൻസ് കൂടുതലുണ്ട്. അതായത് ബ്ലേസ് എന്ന ആൾ എന്താണെന്ന് ചോദിക്കാൻ സാധ്യതയുണ്ട്. ബ്ലേസ് അപ്പോൾ എന്താണ്? സ്ത്രീ ചിഹ്നം ദ്രുതഗതിയിൽ പന്തെറിയുന്നു. സ്ത്രീ ചിഹ്നം ദ്രുതഗതിയിൽ പന്തെറിയുന്നു. അതുപോലെ തന്നെ ടോങ്ക്. ടോങ്ക് എന്ന് പറഞ്ഞൊരു ആണിൻ്റെ പേരാണ്. പേക്ക് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ടോങ്ക് എന്നൊക്കെ പറയുമ്പം ടോണി എന്നൊക്കെ പറയുന്നത് നിങ്ങൾ ഉദ്ദേശിച്ച് വെച്ചോ. ടോങ്ക് എന്ന് പറയുന്നത് പുരുഷ കഥാപാത്രമാണ്. പുരുഷ ചിഹ്നം ശാന്തതയോടെ ബാറ്റ് ചെയ്യുന്നു. ടോങ്ക് ശാന്തതയോടെ ബാറ്റ് ചെയ്യുന്നു. പുരുഷനായ ടോങ്ക് ശാന്തതയോടെ ബാറ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ ബ്ലേസ്, സ്ത്രീയായ ബ്ലേസ് ദ്രുതഗതിയിൽ പന്തെറിയുന്നു. നിങ്ങൾ ഈ ക്ലാസ് കണ്ടു കഴിയും കണ്ടു കഴിഞ്ഞ് നിങ്ങൾ ബ്ലേസ് ആൻഡ് ടോങ്ക് എന്നൊന്ന് ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇവരുടെ ഫോട്ടോസ് കാണുമേ, ഈ നമ്മുടെ ഭാഗ്യ ചിഹ്നത്തിൻ്റെ ഏകദിന ലോകകപ്പിൻ്റെ, അത് ജസ്റ്റ് ഒന്ന് നോക്കണേ. അപ്പോൾ ക്ലിയറായി, ഭാഗ്യചിഹ്നം ക്ലിയറായി. അടുത്തത് I C C ഏകദിന ലോകകപ്പിന് മുന്നേയുള്ള ട്രോഫി പര്യടനം ആരംഭിച്ച അന്തരീക്ഷ പാളി ഏതാണ്? സ്ട്രാറ്റോസ്ഫിയർ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഐ അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. I C C ഏകദിന ലോകകപ്പിന് മുന്നേയുള്ള ട്രോഫി പര്യടനം ആരംഭിച്ച അന്തരീക്ഷ പാളി ആരാണ്? സ്ട്രാറ്റോസ്ഫിയർ. പാളി ഏതാണ്? സ്ട്രാറ്റോസ്ഫിയർ.
സ്ട്രാറ്റോസ്ഫിയർ. ക്ലിയർ ആയോ? അതുപോലെ തന്നെ നമ്മുടെ I C C ഏകദിന ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ ഗ്ലോബൽ അംബാസിഡറായി പ്രഖ്യാപിക്കപ്പെട്ടത് ആരാണ്? സച്ചിൻ ടെണ്ടുൽക്കർ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോ ലോകകപ്പ് ഏകദിന ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗ്ലോബൽ അംബാസിഡർ ആരാണ്? സച്ചിൻ ടെണ്ടുൽക്കർ. നമ്മുടെ സച്ചിൻ ടെണ്ടുൽക്കർ ആണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരുഷ ഏകദിന ലോകകപ്പിൻ്റെ ബ്രാൻഡ് ഗ്ലോബൽ ബ്രാൻഡ് അംബാസിഡറായി തിരഞ്ഞെടുത്തത്. ക്ലിയറായി? പ്രഖ്യാപിക്കപ്പെട്ടത്. ക്ലിയറായി? ഇനി നമ്മൾ ഔദ്യോഗിക ഗാനമാണ് പറയുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഔദ്യോഗിക ഗാനം ഗാനം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദിന ലോകകപ്പിൻ്റെ ഔദ്യോഗിക ഗാനം എന്ന് പറയുന്നത് ദിൽ ജഷൻ ബോലെ, ദിൽ ജഷൻ ബോലെ എന്ന് പറഞ്ഞൊരു പാട്ടാണ്. ദിൽ ജഷൻ ബോലെ. സംഗീതം നൽകിയിരിക്കുന്നത് പ്രിതം ചക്ര ചക്രവർത്തിയാണ്. അതുപോലെ തന്നെ അഭിനയിച്ചത് രൺവീർ സിംഗിൻ്റെയാണ്. അപ്പോൾ രൺവീർ സിംഗിനെ എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നിങ്ങൾ ഈ ദിൽ ജഷൻ ബോലെ എന്ന് പറഞ്ഞൊരു പാട്ട് കേട്ടിട്ടുണ്ടോ? ജസ്റ്റ് ഒന്ന് യൂട്യൂബിൽ ഒന്ന് സെർച്ച് ചെയ്താൽ മതി. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകകപ്പിൻ്റെ ഔദ്യോഗിക ഗാനമാണ്. രൺവീർ സിംഗ് ആണ് അതിനകത്ത് അഭിനയിച്ചിട്ടുള്ളത്. സംഗീതം നൽകിയിരിക്കുന്നത് പ്രിതം ചക്രവർത്തിയാണ്. അപ്പോൾ ഇത് പരീക്ഷയ്ക്ക് ഉപയോഗിക്കാൻ കൂടുതൽ ചാൻസ് കൂടുതലാണ്. I C C പുരുഷ ഏകദിന ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ ഔദ്യോഗിക ഗാനം ഏതെന്ന് ചോദിക്കാം. അപ്പം ഗാനം ഏതാണ്? ദിൽ ജഷൻ പോലെ. സംഗീതം നൽകിയത് ആരാന്ന് ചോദിക്കാം. പ്രിതം ചക്രവർത്തി. അഭിനയിച്ചത് ആരാണ്? രൺബീർ സിംഗ്. രൺബീർ സിംഗ്. ക്ലിയർ ആയേ? അടുത്തതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരിതാണ്. ഫൈനലിന് മുന്നോടിയായി ക്യാപ്റ്റന്മാരുടെ ഫോട്ടോഷൂട്ട് നടന്നത് അത്ലച്ച് അഡലച്ച് സ്റ്റെപ്പ് വാൽ സ്റ്റെപ്പ് വെല്ല് വെച്ചാണ്. ഗുജറാത്തിലെ അഡലച്ച് സ്റ്റെപ്പ് വെല്ല് വെച്ചാണ് ഫൈനലിന് മുന്നോടിയായി ക്യാപ്റ്റന്മാരുടെ ഫോട്ടോഷൂട്ട് നടന്നത്. നമ്മളറിയാം, അതായത് ഫൈനലിന് മുമ്പ് ഒരു ഫോട്ടോഷൂട്ട് നടന്നിരുന്നു. നമ്മുടെ നമ്മുടെ ക്യാപ്റ്റനായ രോഹിത് ശർമ്മയും അതുപോലെ തന്നെ പാറ്റ് കമിൻസും ഓസ്ട്രേലിയൻ ക്യാപ്റ്റനായ പാറ്റ് കമിൻസും കൂടെ ഈ ട്രോഫിയും കൊണ്ടൊരു സ്ഥലത്തൊക്കെ നിൽക്കുന്ന ഒരു ഫോട്ടോ ഫോട്ടോ വളരെയധികം ഇതായിട്ടുണ്ട്. അന്ന് വളരെ പോപ്പുലറായിരുന്നു. നിങ്ങൾ സെർച്ച് ചെയ്താൽ കാണാൻ സാധിക്കുന്നതാണ്. കുറച്ച് പേരെല്ലാം കണ്ട് കണ്ടിട്ടുണ്ടായിരിക്കും ക്ലാസ് കാണുന്നത്. ആ ഒരു ട്രോഫി പിടിച്ചുകൊണ്ടൊക്കെ നിൽക്കുന്നത്. ആ നിൽക്കുന്ന സ്ഥലം, ഫോട്ടോഷൂട്ട് നടന്ന സ്ഥലമാണ് ഗുജറാത്തിലെ അഡ്ല അദ്ലജ് സ്റ്റെപ്പ് വെല്ലിലാണ്. ഗുജറാത്തിലെ അഡ്ലജ് സ്റ്റെപ്പ് വെല്ല്. അപ്പോൾ അഡ്ലജ് സ്റ്റെപ്പ് വെല്ലെന്ന് പറഞ്ഞാൽ എന്താണ്? വഗേല രാജവംശത്തിൻ്റെ രാജവംശത്തിലെ രൺ റാണവീർ സിംഗിൻ്റെ ഭാര്യ രാജ്ഞി രുദാദേവിയാണ് ഇത് നിർമ്മിച്ചത്. അപ്പം വഗേല രാജവംശത്തിലെ റാണവീർ സിംഗിൻ്റെ ഭാര്യ രാജ്ഞി രുദാദേവിയാണ് ഇത് നിർമ്മിച്ചത്. അതായത് Adalaj step well Gujarat, Adalaj step veg step well Gujarat. Clear ആയേ? ഇത്രയുമാണ് നമുക്ക് I C C പുരുഷ ഏകദിന ലോകകപ്പുമായിട്ട് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നുമായിട്ട് പഠിക്കേണ്ടതായിട്ടുള്ള പോയിൻറ്റ്സ് വരുന്നത്. അതുപോലെ തന്നെ ഒരു പോയിൻ്റൂടെ മറന്നുപോയി. അതായത് ആകെ കളിച്ച മത്സരങ്ങൾ നാൽപ്പത്തിയെട്ട് മത്സരങ്ങൾ നമ്മൾ കളിച്ചിട്ടുണ്ടായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് I C C ഏകദിന ക്രിക്കറ്റിൽ. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ റൺസ് വിരാട് കോഹ്ലി, അത് നമുക്കറിയാം. ടൂർണമെൻറ്റിലെ താരം വിരാട് കോഹ്ലി. അതുപോലെ തന്നെ കൂടുതൽ വിക്കറ്റ് നേടിയ ആൾ മുഹമ്മദ് ഷമിയാണ്. ഇരുപത്തിനാല് വിക്കറ്റോളം നേടി. കൂടുതൽ വിക്കറ്റ് മുഹമ്മദ് ഷമി ഇരുപത്തിനാല്. അപ്പോൾ ഇത്രയും പോയിന്റ്സ് മാത്രം നമ്മൾ അറിഞ്ഞിരുന്നാൽ മതി ഏകദിന ലോകകപ്പുമായിട്ട് ബന്ധപ്പെട്ട്. ഇതിൽ നിന്നൊരു മാർക്ക് ചോദിക്കാൻ വളരെയധികം ചാൻസ് കൂടുതലാണ്. കാരണം പി എസ് സി ലോ പുരുഷ ഏകദിന ലോകകപ്പ് ഇതുവരെ ചോദിച്ചിട്ടില്ല. പക്ഷേ ഫിഫ വേൾഡ് കപ്പ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി വരുന്ന എക്സാംസിന് പുരുഷ ഏകദിന ലോകകപ്പിൽ നിന്നൊരു മാർക്ക് ഷുവറാണ്.
അപ്പോൾ അടുത്ത അടുത്ത നമുക്ക് അടുത്ത് നോക്കാം. ഐ അടുത്ത നമ്മൾ അടുത്ത പുരുഷ ഏകദിന ലോകകപ്പ് പഠിച്ചതുകൊണ്ട് തന്നെ തന്നെ അടുത്ത നമ്മൾ പഠിക്കാൻ പോകുന്നത് I C C World Test Championship. I C C World Test Championship ഞാൻ കുറച്ച് മുമ്പേ പറഞ്ഞു, ട്രാവിസ് ഹെഡ് ഫൈനലിൽ സെഞ്ചുറി നേടിയാണ് ഫൈനലിലെ താരമായിട്ട് ഏകദിന ലോകകപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫൈനലിലെ താരമായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹം I C C World Test ചാമ്പ്യൻഷിപ്പിലും ആ ഫൈനലിലെ താരം ട്രാവിസ് ഹെഡായിരുന്നു. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. അപ്പം ആ ഒരു വേൾഡ് കപ്പിലെ താരം അദ്ദേഹമായിരുന്നു, ട്രാവിസ് ഹെഡായിരുന്നു. അപ്പം നമുക്ക് നോക്കാം, I C C World Test Championship രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജേതാക്കളാരാണ്? Australia. Australia captain Pat Cummins. അപ്പോൾ പാറ്റ് കമിൻസ് കാരണമാണ് നമുക്ക് രണ്ട് ലോകകപ്പ് കിരീടം നഷ്ടപ്പെട്ടത്. അതായത് I C C World Test Championship ഓസ്ട്രേലിയക്ക് നേടിക്കൊടുത്തത് ക്യാപ്റ്റൻ പാറ്റ് കമിൻസ് ആണ്. അതുപോലെ തന്നെ ഏകദിന വേൾഡ് കപ്പും നേടിക്കൊടുത്തത് പാറ്റ് കമിൻസ് ആണ്. അവിടെ നമ്മൾ റണ്ണറപ്പ് ആയിരുന്നു. ഇന്ത്യയാണ് നമ്മളെ തോൽപ്പിച്ചാണ് ഇവർ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പും അതുപോലെ തന്നെ ലോകത്തിന്റെ വേൾഡ് കപ്പും നേടിയത്. അവിടെ റണ്ണറപ്പ് ഇന്ത്യ ആയിരുന്നു. നമ്മുടെ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയാണ്. അതുപോലെ തന്നെ ഫൈനൽ വേദി വരുന്നത് വേദി വന്നത് ഓവൽ, ഇംഗ്ലണ്ട്. ഇംഗ്ലണ്ടിലെ ഓവലിൽ വെച്ചാണ് ഈ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ ആദ്യ വേ സോറി ഫൈനൽ വേദി വന്നത് ഓവലിൽ വെച്ചാണ്, ഇംഗ്ലണ്ടിലെ ഓവൽ. അതുപോലെ തന്നെ ഞാൻ കുറച്ച് മുമ്പേ പറഞ്ഞല്ലോ, ട്രാവിസ് ഹെഡാണ് ഫൈനലിലെ താരം. ഫൈനലിലെ താരമായിട്ട് വരുന്നത് ട്രാവിസ് കോ ട്രാവിസ് ഹെഡാണ്. അതുപോലെ തന്നെ ഈ കിരീട നേട്ടത്തോടു കൂടി ഓസ്ട്രേലിയ I C സിയുടെ I C സിയുടെ എല്ലാ ഫോർമാറ്റിലുമുള്ള കിരീടങ്ങൾ നേടുന്ന ആദ്യ ടീമായി മാറി. അപ്പോൾ നമുക്കറിയാം Australia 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 World Test Championship നേടി, അതുപോലെ തന്നെ ആറ് ലോകകപ്പ് കിരീടം നേടി, അതുപോലെ തന്നെ ടി ട്വൻ്റി വേൾഡ് കപ്പ് നേടി. അപ്പോൾ എല്ലാ ഫോർമാറ്റുകളിലും I C സിയുടെ എല്ലാ ഫോർമാറ്റുകളിലും ഉള്ള കിരീടങ്ങൾ നേടുന്ന ആദ്യ ടീമായിട്ട് ഇപ്പം ഓസ്ട്രേലിയ മാറിയിട്ടുണ്ട്, മാറി മാറി. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പായിട്ട് പഠിക്കേണ്ടതായിട്ടുള്ള പോയിന്റ്സ് വരുന്നത്. അപ്പം ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചിരുന്നാൽ മതി. രണ്ടായിരത്തി ഇരുപത് അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വൻ്റി ലോകകപ്പ് വേദിയാകുന്നത് West Indies U S A. അപ്പോൾ വെസ്റ്റ് ഇൻഡീസ് യു എസ്, അപ്പോൾ അമേരിക്കയിലും വെസ്റ്റ് ഇൻഡീസിലുമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടി ട്വൻ്റി വേൾഡ് കപ്പ് വേദിയാകുന്നത്. അതിപ്പം തുടങ്ങാൻ പോവാണ്, ജൂൺ മാസം അടുത്ത ആഴ്ച അടുത്ത ആഴ്ച അങ്ങോട്ട് തുടങ്ങാൻ പോവാണ്, വേൾഡ് കപ്പ് തുടങ്ങാൻ പോവാണ്. അതിൽ നമ്മുടെ ക്യാപ്റ്റനായിട്ട് വരുന്നത് രോഹിത് ശർമ്മയാണ് വരുന്നത്. നമ്മൾ ക്യാപ്റ്റനായിട്ട് വരുന്നത് രോഹിത് ശർമ്മയാണ്. അപ്പോൾ ടി ട്വൻ്റി വേൾഡ് കപ്പ് വേദിയാവുന്നത് എവിടെയാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ടി ട്വൻ്റി വേൾഡ് കപ്പ് വേദിയാവുന്നത് West Indies U S A, West Indies U S A ആണ് വേദിയായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ടി ട്വൻ്റി ലോകകപ്പ് ജേതാക്കൾ ഇംഗ്ലണ്ടായിരുന്നു. അതുപോലെ തന്നെ റണ്ണറപ്പ് പാകിസ്ഥാൻ കൂടിയായിരുന്നു. പാകിസ്ഥാനായിരുന്നു റണ്ണറപ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ T twenty World Cup. T twenty World കപ്പിൽ T twenty World Cup champion ആരായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ? ഇംഗ്ലണ്ടായിരുന്നേ. ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരുന്നാൽ മതി, ചോദിക്കാൻ ചാൻസ് വളരെ കുറവാണ്. അതുപോലെ തന്നെ ഏഷ്യ കപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യ കപ്പിലെ ജേതാക്കൾ നമ്മുടെ ഇന്ത്യയായിരുന്നു. നമുക്ക് അതായത് ഇന്ത്യയുടെ എട്ടാം എട്ടാം ഏഷ്യ കപ്പ് കിരീടമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ റണ്ണറപ്പായിട്ട് റണ്ണറപ്പായിട്ട് വരുന്നത് ശ്രീലങ്കയായിരുന്നു. അതുപോലെ തന്നെ വേദി എന്ന് പറയുന്നത് ശ്രീലങ്ക പാകിസ്ഥാനായിരുന്നു. അതുപോലെ തന്നെ വേറൊരു ഇതുണ്ട്, Asia Asia cup O D I ഫോർമാറ്റിലെ ഏറ്റവും ചെറിയ ടീം സ്കോറായിട്ട് ടീം സ്കോറാണ് ശ്രീലങ്ക നേടിയത്. അതായത് അമ്പത് റൺസായിരുന്നു ശ്രീലങ്ക ഫൈനലിൽ നേടിയത് ഇന്ത്യക്കെതിരെ. അപ്പോൾ Asia cup O D I O D I ഫോർമാറ്റിലെ ഏറ്റവും ചെറിയ ഒരു ടീമിൻ്റെ സ്കോറായിരുന്നു അൻപത് റൺസ് മാത്രമായിരുന്നു എടുത്തത് ശ്രീലങ്ക നേടിയത്. ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അതുപോലെ തന്നെ ഏഷ്യ കപ്പ് ഫൈനലിലെ ഏറ്റവും ചെറിയ ടീം സ്കോർ ശ്രീലങ്കയാണ്. അതുപോലെ തന്നെ ഫൈനലിലെ താരം മുഹമ്മദ് സിറാജ് ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ വിക്കറ്റിലൂടെ അല്ല അദ്ദേഹമായിരുന്നു മാക്സിമം ശ്രീലങ്കയെ പിടിച്ചു കിട്ടിയത്, അമ്പത് റൺസിൽ ഒതുക്കിയത്. അപ്പോൾ മുഹമ്മദ് സിറാജ് ആയിരുന്നു ഫൈനലിലെ താരം. ടൂർണമെൻറ്റിലെ താരം കുൽദീപ് യാദവ് കൂടുതൽ റൺസ്, ശുഭ്മൻ ഗിൽ കൂടുതൽ വിക്കറ്റ്, മതീഷ പതിരാന ശ്രീലങ്ക. ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരുന്നാൽ മതി ഏഷ്യ കപ്പ്. അപ്പോൾ ഇത്രയും ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരുന്നാൽ മതി. ജേതാക്കൾ ഇന്ത്യയാണ്. എട്ടാമത്തെ എട്ടാമത്തെ കിരീടമാണ് ഇന്ത്യക്ക് ഏഷ്യ കപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. റണ്ണറപ്പ് ശ്രീലങ്ക. വേദി ശ്രീലങ്കയിലും പാകിസ്ഥാനിലും വെച്ചായിരുന്നു നടന്നത്. അടുത്ത നമ്മളിനി I P എല്ലിനെ കുറിച്ച് പറയുകയാണ്. I P എല്ലിനെ കുറിച്ച് പറയുവാണ്. അതായത് I P L രണ്ടായിരത്തി ഇരുപത്തിനാല് ഇപ്പോൾ തൊട്ട് മുമ്പേ കഴിഞ്ഞേ ഉള്ളൂ. I P L രണ്ടായിരത്തി ഇരുപത്തിനാല് ജേതാക്കൾ കൊൽക്കത്ത നൈറ്റ് റൈ നൈറ്റ് റൈഡേഴ്സ് ആയിരുന്നു വരുന്നത്. ജേതാക്കളായിട്ട് വരുന്നത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആണ് വരുന്നത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൻ്റെ മൂന്നാമത്തെ I P L കിരീടമാണ്, ഇന്ത്യൻ പ്രീമിയർ ലീഗ് കിരീടമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കഴിഞ്ഞ ദിവസം നേടിയത്. അതുപോലെ തന്നെ റൺ റണ്ണറപ്പായിട്ട് വരുന്നത് സൺറൈസേഴ്സ് ഹൈദരാബാദാണ്. റണ്ണറപ്പായിട്ട് വരുന്നത് സൺറൈസേഴ്സ് ഹൈദരാബാദ്. വിലയേറിയ താരം, അതായത് I P L രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒക്കേഷനിലെ ഏറ്റവും മൂല്യമേറിയ വിലയേറിയ താരം എന്ന് പറഞ്ഞാൽ മിസ്റ്റർ മിച്ചൽ സ്റ്റാർക്കാണ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സാണ് അദ്ദേഹത്തെ സ്വന്തമാക്കിയത്, മിച്ചൽ സ്റ്റാർക്കാണ്. അതായത് ഏകദേശം ഇരുപത്തിനാല് കോടിയോളം മുടക്കിയാണ്, ഇരുപത്തിനാല് ഇരുപത്തിനാല് കോടിയാണെന്ന് എനിക്ക് തോന്നുന്നു, ഇരുപത്തിനാല് കോടിയോളം മുടക്കിയാണ് അദ്ദേഹത്തെ നമ്മുടെ അദ്ദേഹത്തെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് സ്വന്തമാക്കിയത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I P L താരലേല വേദി എവിടെ വെച്ചായിരുന്നു? ദുബായി വെച്ചായിരുന്നു I P L താരലേല വേദി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ വിലയേറിയ താരം പാറ്റ് കമ്മിൻസ് ആയിരുന്നു. പാറ്റ് കമ്മിൻസ് ആയിരുന്നു രണ്ടാമത്തെ വിലയേറിയ താരം. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് I P L രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് I P എല്ലിലെ ജേതാക്കളായിട്ട് വരുന്നത് ചെന്നൈ സൂപ്പർ കിങ്സ് ആണ്. ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ രണ്ടാമത്തെ അല്ല അഞ്ചാമത്തെ I P L കിരീടമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നത്. ചെന്നൈ സൂപ്പർ കിങ്സ്. റണ്ണറപ്പായിട്ട് വരുന്നത് ഗുജറാത്ത് ടൈറ്റൻസ് ആണ് റണ്ണറപ്പായിട്ട് വരുന്നത്. അപ്പം ജസ്റ്റ് ഏതൊക്കെയാണ് ജേതാക്കൾ റണ്ണറപ്പ് എന്ന് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരുന്നാൽ മതി. I P L രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇനി ചോദിക്കാൻ ചാൻസ് കുറവാണ്, അതായത് കഴിഞ്ഞ ദിവസമാണ് നടന്നത്. അപ്പോൾ ഇനി ചോദിക്കാൻ അത്ര ചാൻസ് കുറവാണ്, എന്നാലും ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരുന്നു. അതുപോലെ തന്നെ വുമൺ പ്രീമിയർ ലീഗ്, അതായത് വനിതാ ഇന്ത്യൻ വനിതാ പ്രീമിയർ ലീഗ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജേതാക്കളായിട്ട് വരുന്നത് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു ആണ്. ജേതാക്കളായിട്ട് വരുന്നത് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു. റണ്ണറപ്പായിട്ട് വരുന്നത് ഡൽഹി ക്യാപിറ്റൽസ്. അപ്പം വുമൺ പ്രീമിയർ ലീഗ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജേതാക്കളാരാണ്? റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു ബംഗളൂരു. അതുപോലെ തന്നെ റണ്ണറപ്പായിട്ട് വരുന്നത് ഡൽഹി ക്യാപിറ്റൽസ് ആണ്. അതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് ഓർത്തിരുന്നോ, ടൂർണമെൻറ്റിലെ താരം ദീപ്തി ശർമ്മ, അതുപോലെ തന്നെ ഫൈനലിലെ താരം സോഫി മൊളിനെക്സ്, മൊളിനെക്സ് ആണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മലയാളികളായ അതോടെ ഓർത്തിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ത്യൻ വനിതാ പ്രീമിയർ ലീഗിലെ മലയാളികൾ മിന്നു മണി ഡൽഹി ക്യാപിറ്റൽസ് ടീമിലെയാണ്. മിന്നു മണി ഡൽഹി ക്യാപിറ്റൽസ്. അതുപോലെ തന്നെ ആശാ ശോഭന റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു. അതുപോലെ തന്നെ S Sajana Mumbai Indians, S Sajana Mumbai Indians. അതുപോലെ തന്നെ മിന്നു മണിക്കൊരു പ്രത്യേകതയുണ്ട്. ഇന്ത്യ ഇന്ത്യയിൽ നിന്ന് അതായത് ഇന്ത്യ വനിതാ ക്രിക്കറ്റിൽ ഇന്ത്യൻ ജേഴ്സി അണിയുന്ന ആദ്യ മലയാളി മലയാളി വനിതയാണ് മിന്നുമണിയായിട്ട് വരുന്നത്. വയനാട്ടുകാരിയാണ്. അതുപോലെ തന്നെ ഡബ്ല്യു പി എൽ അതായത് വനിതാ പ്രീമിയർ ലീഗ് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജേതാക്കളോട് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജേതാക്കൾ മുംബൈ ഇന്ത്യൻസാണ്. അതായത് പ്രഥമ ഇന്ത്യൻ വനിതാ പ്രീമിയർ ലീഗ്, അത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നത് രണ്ടാമത്തെയാണ്. പ്രഥമ ഇന്ത്യൻ വനിതാ പ്രീമിയർ ലീഗ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നത്. അതിൻ്റെ ജേതാക്കളായിട്ട് വരുന്നത് മുംബൈ ഇന്ത്യൻസ് ആണ്. റണ്ണറപ്പ് ഡൽഹി ക്യാപിറ്റൽസ് ആണ് റണ്ണറപ്പ് വരുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ഇന്നത്തെ ക്രിക്കറ്റും ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ട ലോകകപ്പുകളും അതുപോലെ തന്നെ I P എല്ലും ഒക്കെ ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഇത്രയും പഠിച്ചത്. അപ്പോൾ ഇതിൽ നിന്നൊരു മാർക്ക് വളരെയധികം ഷുവറാണ് ഇനി വരുന്ന എക്സാംസിന്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഇതൊന്ന് ക്ലാസ് ഒന്ന് കാണുക. അതുപോലെ തന്നെ കറണ്ട് അഫയർ അങ്ങ് നമ്മൾ എൽ ഡി സി ഒക്കെ പ്രിപ്പയർ ചെയ്യുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക നമ്മുടെ വീഡിയോസ്. അപ്പോൾ അവർക്കൂടെ ഒന്ന് ഉപകാരപ്പെടട്ടെ. അപ്പോൾ മാക്സിമം നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തുക. അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കല്ല്. അതുപോലെ തന്നെ നമ്മുടെ ടെലഗ്രാം ചാനലിലെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിടാം. അതുപോലെ തന്നെ നമ്മളുടെ ടെലഗ്രാം ചാനലിൽ ലിങ്കിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് നോട്ട്സും കാര്യങ്ങളും പോൾസും ഒക്കെ നമ്മൾ അതിനകത്ത് ഇടുന്നുണ്ട്. മാക്സിമം നിങ്ങൾക്ക് അതൊന്ന് അറ്റൻഡ് ചെയ്യാം, നിങ്ങൾക്ക് കുറച്ചുകൂടി ഗുണകരമാവും. അതുപോലെ തന്നെ എന്തെങ്കിലും നമ്മളുമായിട്ട് എന്തെങ്കിലും മെസ്സേജ് ചെയ്യാനോ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങൾക്കോ എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൻ്റെ എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് തരാം. അതിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ റിപ്ലൈ ചെയ്ത് തരാം. അപ്പോൾ ഒന്നുകൂടെ പറയാം, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you all.